പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൈത്താക്കാലം മൂന്നാം ആഴ്ചയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് സഭാമാതാവ് നമുക്ക് നൽകുന്ന വായനകൾ പുറപ്പാട് പുസ്തകം 19-ാം അധ്യായം 1 തുടങ്ങി 8 വരെയുള്ള വചനങ്ങളും 20-ാം അധ്യായം 18 മുതൽ 21 വരെയുള്ള വചനങ്ങളിൽ സീനാ മലമുകളിൽ വെച്ച് മോശ വഴി ദൈവം ഇസ്രായേൽ ജനത്തിന് ഉടമ്പടിയുടെ ഫലകങ്ങൾ നൽകുന്ന വചനഭാഗമാണ് നാം വായിച്ചു കേൾക്കുക. രണ്ടാമത്തെ വായന അപ്പസ്തോല പ്രവർത്തനം 1-ാം അധ്യായം 15 മുതൽ 26 വരെയുള്ള വചനങ്ങളിൽ യൂദാസ് സ്കറിയോത്തയ്ക്ക് പകരമായി 12 ശിഷ്യന്മാരുടെ കൂട്ടത്തിലേക്ക് മത്തിയാസിനെ തെരഞ്ഞെടുക്കുന്ന വചനഭാഗം നാം വായിച്ചു കേൾക്കുന്നു. മൂന്നാമത്തെ വചനഭാഗം ഹെബ്രായ ലേഖനം 12-ാം അധ്യായം 18 മുതൽ 29 വരെയുള്ള വചനങ്ങളിൽ ജീവിക്കുന്ന ദൈവത്തിന്റെ നഗരമായ സിയോൻ മലയെക്കുറിച്ചുള്ള ലേഖനകർത്താവിന്റെ പ്രതിപാദ്യമാണ്. ഇന്നത്തെ സുവിശേഷം വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 17-ാം അധ്യായം 1 തുടങ്ങി 9 വരെയുള്ള വചനങ്ങൾ, യേശുവിന്റെ രൂപാന്തരീകരണം. നമുക്ക് ആ വചനഭാഗം ഒന്ന് കേൾക്കാം. യേശു 6 ദിവസം കഴിഞ്ഞ് പത്രോസ്, യാക്കോബ്, അവന്റെ സഹോദരൻ യോഹന്നാൻ എന്നിവരെ മാത്രം കൂട്ടിക്കൊണ്ട് ഒരു ഉയർന്ന മലയിലേക്ക് പോയി. അവൻ അവരുടെ മുമ്പിൽ വെച്ച് രൂപാന്തരപ്പെട്ടു. അവന്റെ മുഖം സൂര്യനെ പോലെ വെട്ടിത്തിളങ്ങി. അവന്റെ വസ്ത്രം പ്രകാശം പോലെ ധവളമായി. മോശയും ഏലിയായും അവനോട് സംസാരിക്കുന്നതായി അവർ കണ്ടു. പത്രോസ് യേശുവിനോട് പറഞ്ഞു, കർത്താവെ, നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്. നിനക്ക് സമ്മതമാണെങ്കിൽ ഞങ്ങളിവിടെ 3 കൂടാരങ്ങൾ ഉണ്ടാക്കാം. ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയാക്ക്. അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ശോഭയേറിയ ഒരു മേഘം വന്ന് അവരെ ആവരണം ചെയ്തു. മേഘത്തിൽ നിന്ന് ഇങ്ങനെയൊരു സ്വരമുണ്ടായി, ഇവനെന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവന്റെ വാക്ക് ശ്രവിക്കുവിൻ. ഇത് കേട്ട ക്ഷണത്തിൽ ശിഷ്യന്മാർ കമിഴ്ന്നു വീണു. അവർ ഭയവിഹ്വലരായി. യേശു സമീപിച്ചവരെ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, എഴുന്നേൽക്കുവിൻ, ഭയപ്പെടേണ്ട. അവർ കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ യേശുവിനെ അല്ലാതെ മറ്റാരെയും കണ്ടില്ല. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഇന്നത്തെ 3 വായനകൾ 3 മലകളെക്കുറിച്ചാണ് നമ്മോട് പറയുന്നത്.
പുറപ്പാടിന്റെ പുസ്തകം 19-ാം അധ്യായത്തിലും 20-ാം അധ്യായത്തിലും നാം വായിച്ചു കേൾക്കുന്നത് സീനായ് മല മുകളിൽ വെച്ച് ദൈവം മോശയ്ക്ക് പ്രത്യക്ഷപ്പെടുകയും ഉടമ്പടിയുടെ ഫലകങ്ങൾ, നിയമങ്ങൾ മോശ വഴി ദൈവത്തിന് നൽകുന്നതുമായിട്ടുള്ള, ദൈവം മോശ വഴി ഇസ്രായേൽ ജനത്തിന് നൽകുന്നതുമായിട്ടുള്ള വചനഭാഗമാണ്. ഇന്നത്തെ സുവിശേഷം ഈശോയുടെ രൂപാന്തരീകരണം നടക്കുന്ന താബോർ മലയെക്കുറിച്ചാണ്. ഉയർന്ന മലയെന്ന് മാത്രമാണ് സുവിശേഷങ്ങൾ അതിനെ വിശേഷിപ്പിക്കുന്നതെങ്കിലും അത് പരമ്പരാഗതമായി അത് താബോർ മലയാണ് എന്നതാണ് വിശ്വസിക്കപ്പെടുന്നത്. നമുക്ക് ആ വചനഭാഗത്തിന്റെ വ്യാഖ്യാനത്തിലേക്ക് കടന്നു വരാം. ഒന്നാമത്തെ വചനത്തിൽ തന്നെ പറയുന്നു, 6 ദിവസം കഴിഞ്ഞ് പത്രോസ്, യാക്കോബ്, അവന്റെ സഹോദരൻ യോഹന്നാൻ എന്നിവരെ മാത്രം കൂട്ടിക്കൊണ്ട് യേശു ഒരു ഉയർന്ന മലയിലേക്ക് പോയി. എന്താണ് ഈ 6 ദിവസം കഴിഞ്ഞ് എന്ന് പ്രത്യേകമായി അവിടെ പറയാൻ കാരണം? ഓർക്കണം, പഴയ നിയമത്തിൽ ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ 6 ദിവസം കൊണ്ടാണ് ദൈവം സൃഷ്ടികർമ്മം നടത്തുന്നത്. 7-ാം ദിവസം ദൈവം വിശ്രമിച്ചു എന്ന് പറയുന്നു. 6 ദിവസം സൃഷ്ടികർമ്മം, 7-ാം ദിവസം വിശ്രമം. അത് സാബത്ത് ദിനം, അത് വിശുദ്ധ ദിനം. അതുകൊണ്ട് അവര് അത് വളരെ വിശുദ്ധിയോടെ അവരാചരിക്കാൻ ശ്രമിച്ചു. സൃഷ്ട വസ്തുക്കൾക്കുപരി സൃഷ്ടാവായ ദൈവത്തെ ആരാധിക്കാൻ വേണ്ടിയുള്ള 7-ാമത്തെ ദിവസം വിശുദ്ധ ദിനമായി അവരാചരിച്ചു. ഓർക്കണം, 6 ദിവസം കഴിഞ്ഞ് യേശു ശിഷ്യന്മാരെ ഉയർന്ന മലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. അതിലർത്ഥം ഈ ഭൂമിയിലുള്ള വസ്തുക്കളെക്കാൾ ഉപരി, ഈ ഭൂമിയിലുള്ള വ്യക്തികളെക്കാൾ ഉപരി, സമ്പത്തിനേക്കാളും സ്ഥാനമാനങ്ങളെക്കാൾ ഉപരി 7-ാം ദിവസത്തിലേക്ക്, വിശുദ്ധ ദിനത്തിലേക്ക്, ദൈവസാന്നിധ്യ മലയിലേക്ക് ഈശോ ശിഷ്യന്മാരെ വിളിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. ഉയർന്ന മലയിലേക്ക് കൊണ്ടുപോയി എന്നാണ് വചനം പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഗലീലിക്ക് അടുത്തുള്ള ഏറ്റവും അടുത്തുള്ള ഒരു മലയാണ് ഈ താബോർ മല. അതുകൊണ്ടായിരിക്കാം താബോർ മലയിലാണ് ഈശോയും ശിഷ്യന്മാരും പോയി എന്ന് കണക്കാക്കപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഈശോ മലയിലേക്ക് പോകുന്നത്? എന്തുകൊണ്ടാണ് തന്റെ ശിഷ്യന്മാരെ ഉയർന്ന മലയിലേക്ക് ഈശോ കൂട്ടിക്കൊണ്ടുപോകുന്നത്? മരണത്തിന്റെ തലേ ദിവസം പോലും അവൻ ഒലിവ് മലയിൽ പോയി പ്രാർത്ഥിച്ചു എന്ന് വചനം പറയുന്നുണ്ടല്ലോ. എന്തിന്? അവന്റെ മരണം പോലും ഒരു മലമുകളിലായിരുന്നില്ലേ? അപ്പോൾ എന്താണ് ഈ മലമുകൾ സൂചിപ്പിക്കുന്നത്? ഒന്ന് ധ്യാനിച്ചാൽ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ചില ചിന്തകളുണ്ട്. ഒന്ന്, നമുക്കറിയാം മലകയറ്റം അത്ര എളുപ്പമല്ല. മല കയറുന്ന സമയത്ത് നമ്മുടെ ഹൃദയമിടിപ്പ് കൂടാൻ തുടങ്ങും, നമ്മുടെ കാല് കുഴയാൻ തുടങ്ങും, ശരീരമൊക്കെ വിയർക്കാൻ തുടങ്ങും. അപ്പോൾ ശാരീരികമായിട്ടുള്ള ഒരു ക്ഷീണം അതിലുണ്ടാകും. ഓരോ മലകയറ്റവും സഹനത്തിലേക്കുള്ള ഒരു ക്ഷണമാണ്. ക്രിസ്തു ശിഷ്യനെ സഹനത്തിലേക്ക് യേശു വിളിക്കുകയാണ്.
യേശു അവരെ വിളിക്കുമ്പോൾ, ഉയർന്ന മലയിലേക്ക് വിളിക്കുമ്പോൾ, യേശുവിന്റെ ക്ഷണം അവരുടെ സഹനത്തിലേക്കാണ് എന്നുകൂടി ഈ വചനം ഓർമ്മപ്പെടുത്തുന്നു. മറ്റൊന്ന്, ഈ മലമുകൾ. നമുക്കറിയാം, ഏതൊരു മലകയറ്റത്തിന് ശേഷവും നമ്മൾ അതിന്റെ മുകളിൽ എത്തിക്കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു നിർവൃതിയുണ്ട്, ഒരു ആനന്ദമുണ്ട്, ഒരു ആശ്വാസമുണ്ട്. ഓരോ മലകയറ്റത്തിന് ശേഷവും ദൈവം ഓരോ സഹനത്തിന് ശേഷവും നമുക്ക് വേണ്ടി ഒരുക്കി വെക്കുന്ന ചില സന്തോഷങ്ങളുണ്ട്, ചില ആനന്ദങ്ങളുണ്ട്, ആത്മീയ നിർവൃതികളുണ്ട്. ശിഷ്യനെ അതിലേക്ക് കൂടി ദൈവം വിളിക്കുകയാണ്. നമുക്കറിയാം, മലമുകളിൽ എത്തിക്കഴിയുമ്പോൾ താഴെയുള്ള വസ്തുക്കളൊക്കെ എത്ര ചെറുതാണെന്ന്, എത്ര നിസ്സാരമാണെന്ന് നമുക്ക് മനസ്സിലാകാൻ തുടങ്ങും. ഭൂമിയിലുള്ള വസ്തുക്കളൊക്കെ വളരെ നിസ്സാരമാണെന്നും അനശ്വരനായ ദൈവത്തിന്റെ ആ ശോഭയാണ്, മഹത്വമേറിയ ശോഭയാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്നുള്ള വലിയ ബോധ്യം ശിഷ്യന്മാർക്ക് കിട്ടാൻ ഈ മലമുകളിലെത്തുമ്പോൾ സഹായിക്കും. നമുക്കറിയാം, മലമുകളിലെത്തിക്കഴിയുമ്പോൾ നമുക്ക് കുറെ കൂടി വിശാലമായിട്ടൊരു കാഴ്ചപ്പാട് ലഭിക്കും. ഇന്നലെ മുറിയിലിരിക്കുന്ന സമയത്ത് മതിലിനപ്പുറത്തേക്ക്, മുറിക്കപ്പുറത്തേക്ക് നമുക്ക് കാണാൻ സാധിക്കില്ലായിരുന്നു. എന്നാൽ ഇന്ന് മലമുകളിൽ ശിഷ്യൻ എത്തിക്കഴിയുമ്പോൾ കുറെ കൂടി വിശാലമായിട്ടുള്ളൊരു കാഴ്ചപ്പാട്, ഭൂമിയെക്കുറിച്ചുള്ളൊരു കാഴ്ചപ്പാട് അവന് ലഭിക്കും. ശിഷ്യന് കുറെ കൂടി വിശാലമായിട്ടുള്ളൊരു കാഴ്ചപ്പാട് ഈ ഭൂമിയെക്കുറിച്ചുണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു, ദൈവപുത്രൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ദൈവം അവരെ മലമുകളിലേക്ക് ക്ഷണിക്കുന്നത്. മലമുകൾ ബൈബിളിന്റെ വെളിച്ചത്തിൽ പഠിക്കുമ്പോൾ നമുക്കറിയാം, അത് ദൈവ സാന്നിധ്യത്തിന്റെ ഇടമാണ്. പഴയ നിയമത്തിൽ ഉടനീളം ദൈവം പ്രവാചകന്മാരോട്, രാജാക്കന്മാരോടൊക്കെ പലപ്പോഴും സംസാരിക്കുന്നത് ഈ മലമുകളിലാണ്. മോശയോട്, അബ്രഹത്തോട്, ഏലിയ പ്രവാചകനോട്, അങ്ങനെ പലരോടും ഈ മലമുകളിൽ വെച്ച് ദൈവം സംസാരിക്കുന്നു. ഉൽപ്പത്തിയുടെ പുസ്തകം 22-ാം അധ്യായത്തിൽ അബ്രഹാം ഇസഹാക്കിനെയും കൂട്ടിക്കൊണ്ട് മലയുടെ മുകളിലേക്ക് പോകുമ്പോൾ അവിടെ വെച്ചാണ് ദൈവം അവനോട് സംസാരിക്കുന്നത്. പുറപ്പാടിന്റെ പുസ്തകം 19-ാം അധ്യായത്തിൽ മോശയോട് സംസാരിക്കുന്നു. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 19-ാം അധ്യായത്തിൽ ഏലിയ പ്രവാചകനോട് ഹോറബ് മലയിൽ വെച്ച് ദൈവം സംസാരിക്കുന്നു. അപ്പൊ മലമുകളിൽ ദൈവമായിട്ട് സംഭാഷണത്തിൽ ഏർപ്പെടാനുള്ള ഒരു വിളിയാണ്. രൂപാന്തരീകരണ മലയിൽ ദൈവത്തിന്റെ മഹത്വം അവർ ദർശിക്കുന്ന വേളയിൽ ദൈവത്തിന്റെ യഥാർത്ഥ സാന്നിധ്യത്തിൽ ജീവിക്കാനുള്ള ഒരു ക്ഷണം കൂടിയാണ് മലമുകൾ. നമുക്കറിയാം, കേരളത്തിൽ സഹ്യപർവ്വതം ഉള്ളതുകൊണ്ടാണ് നമുക്കിവിടെ മഴ ലഭിക്കുന്നത്. ആ മല ആ കാറ്റിനെ തടഞ്ഞു നിർത്തി ഇവിടെ നീരാവിയായി നമുക്ക് മഴയായി നമ്മുടെ മുമ്പിൽ വർഷിക്കപ്പെടുന്നു. യേശു ശിഷ്യൻ, ക്രിസ്തുവിന്റെ ശിഷ്യൻ മലമുകളിൽ കരമുയർത്തി നിൽക്കുമ്പോൾ ദൈവത്തിന്റെ അനുഗ്രഹം ഭൂമിയിലേക്ക് പെയ്തിറങ്ങും. ഓരോ മലമുകളിലും ക്രിസ്തു ശിഷ്യൻ കരമുയർത്തി ദൈവത്തിന്റെ അനുഗ്രഹം ഭൂമിക്ക് വേണ്ടി ഏറ്റുവാങ്ങേണ്ടതാണ് എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയുണ്ട്. ഈശോ തനിക്ക് വേണ്ടി ഒരിക്കലും അത്ഭുതം പ്രവർത്തിക്കുന്നില്ല. പിന്നെ എന്തിനാണ് ഈ രൂപാന്തരീകരണം നടക്കുന്നത്? നമ്മൾ അറിയണം, ഇതിന് തൊട്ടു മുമ്പത്തെ വചനഭാഗം മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായത്തിന്റെ അവസാനത്തെ ഭാഗം ഈശോയുടെ പീഡാനുഭവ പ്രവചനങ്ങളാണ്. സഹന മരണത്തിലൂടെ കടന്നു പോകേണ്ട തന്റെ ജീവിതത്തെക്കുറിച്ച്, അതിനെ അതിജീവിക്കുന്ന ഉത്ഥാനത്തെക്കുറിച്ചൊക്കെ ഈശോ ശിഷ്യന്മാരോട് പറയുമ്പോൾ ചഞ്ചലചിത്തരാകുന്ന, ധൈര്യം കെട്ടുപോകുന്ന, പതറിപ്പോകുന്ന ശിഷ്യന്മാരെ ഒന്ന് ധൈര്യപ്പെടുത്തേണ്ടത് ആവശ്യമാണെന്ന് അറിയാവുന്നതുകൊണ്ട് ഈശോ അവർക്ക് ധൈര്യം കിട്ടാൻ വേണ്ടി, അവർക്ക് കുറെ കൂടി കരുത്ത് കിട്ടാൻ വേണ്ടി, യഥാർത്ഥ ദൈവത്തിന്റെ ശോഭ എന്താണെന്ന് തിരിച്ചറിയാൻ വേണ്ടി അവരെ മലമുകളിലേക്ക് ക്ഷണിക്കുകയാണ്. അപ്പോൾ ശിഷ്യന് ധൈര്യം കൊടുക്കാനാണ് ഈ രൂപാന്തരീകരണം നടക്കുന്നത്. രണ്ട്, ഈ രൂപാന്തരീകരണ സമയത്ത് ദൈവത്തിന്റെ പുത്രന്റെ ആ സ്ഥാനം അത് ഒരിക്കൽ കൂടി അരക്കിട്ടുറപ്പിക്കുകയാണ്, സ്ഥിരീകരണം നടക്കുകയാണ്. മാമുദീസ വേളയിൽ സ്വർഗം അരുളി ചെയ്തു, ഇവനെന്റെ പ്രിയപുത്രനാണ്, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നുവെന്ന്. പിന്നീട് കെസറിയ ഫിലിപ്പി പ്രദേശത്ത് വെച്ച് പത്രോസ്ലീഹ അരുളി ചെയ്തു, നീ സജീവനായ ദൈവത്തിന്റെ പുത്രനായ മിശിഹായാണെന്ന്. വീണ്ടും ഒരിക്കൽ കൂടി ദൈവപുത്രസ്ഥാനം, യേശുവിന്റെ ദൈവപുത്രസ്ഥാനം ഒന്നുകൂടി സ്ഥിരീകരണം കൊടുക്കുന്ന വചനഭാഗമാണ് ഈ രൂപാന്തരീകരണത്തിലൂടെ നടക്കുന്നത്. അതിലൂടെ എന്താണ് അർത്ഥമാക്കുന്നത്? ഈ ഭൂമിയുടെ ശോഭകളെക്കാൾ ഉപരി, ഈ ഭൂമിയുടെ സ്ഥാനമാനങ്ങളെക്കാളോ പ്രശസ്തിയേക്കാളൊക്കെ ഉപരി ദൈവമഹത്വത്തിലേക്ക് ഒരു ശിഷ്യന് ഒരു ആഗ്രഹം ജനിപ്പിക്കാൻ ഈ രൂപാന്തരീകരണം സഹായിക്കും. അങ്ങനെ ദൈവമഹത്വ ശോഭയിലായിരിക്കാൻ ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് പത്രോസ് പറയുന്നത് നമുക്കിവിടെ 3 കൂടാരങ്ങൾ തീർക്കാമെന്ന്. നമുക്കറിയാം, യേശുവിനോടൊപ്പം മോശയും ഏലിയായും അവിടെ പ്രത്യക്ഷപ്പെടുന്നു. മോശ, ഏലിയ. മോശ നിയമത്തിന്റെ പ്രതീകമാണ്, ഏലിയ പ്രവാചകന്മാരുടെ പ്രതിനിധിയാണ്. നിയമം മോശ വഴിയാണ് നൽകപ്പെട്ടത്. അതുകൊണ്ടാണ് നിയമത്തിന്റെ തോറയുടെ പ്രതിനിധിയായി മോശ നിൽക്കുന്നത്. പ്രവാചകന്മാരുടെ നീണ്ട നിരയുടെ വലിയൊരു പ്രതിനിധിയായിട്ടാണ് ഏലിയ പ്രവാചകൻ നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് മോശയും ഏലിയായും? ഓർക്കണം, രണ്ടുപേരും സീനായി അല്ലെങ്കിൽ ഹോറബ് എന്നുകൂടി വിളിക്കപ്പെടുന്ന സീനായിയുടെ മല മുകളിൽ വെച്ച് ദൈവത്തെ മുഖാമുഖ ദർശനം, നേരിട്ടല്ലെങ്കിൽ പോലും ദൈവത്തെ കണ്ടവരാണ്, ദൈവത്തിന്റെ പിൻഭാഗം കണ്ടവരാണെന്ന് വചനഭാഗം പറയുന്നത്. പുറപ്പാട് പുസ്തകം 24:18 രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 19-ാം അധ്യായം 9 തുടങ്ങി 18 വരെയുള്ള വചനങ്ങളിലും സീനാ മലമുകളിൽ വെച്ച് ദൈവം ഇവരുമായിട്ട് സംസാരിക്കുന്നതിനെ കുറിച്ച് നാം കാണുന്നു. അപ്പോൾ ഈ സീനാ മലമുകൾ വളരെ പ്രധാനപ്പെട്ടതായിരുന്നു ആ കാലഘട്ടത്തിൽ, ദൈവസാന്നിധ്യത്തിന്റെ ഇടമായിരുന്നു. നമുക്കറിയാം, ഈ സീനാ മലമുകളിലേക്ക് പോകുന്ന മോശയും രൂപാന്തരീകരണ മലയിലേക്ക് ശിഷ്യന്മാരെ കൂട്ടി കൊണ്ടുപോകുന്ന യേശുവും വളരെ സാമ്യമുണ്ട്. രണ്ടും സംഭവിക്കുന്നത് ഏഴാം ദിവസമാണ്. പുറപ്പാട് 24:16 ഏഴാം ദിവസമാണ് സീനാ മല മുകളിലേക്ക് പോകുന്നതെന്ന് പറയുന്നു. സമാനമായി രൂപാന്തരീകരണ മലയിലും നടക്കുന്നു. രണ്ട്, മോശയും യേശുവും മൂന്ന് പേരെ കൂട്ടിക്കൊണ്ടുപോകുന്നതായി വചനം പറയുന്നു. പുറപ്പാട് 24:1 മത്തായി സുവിശേഷം 17:1 പറയുന്നു. യേശുവിന്റെ മുഖം ശോഭയുള്ളതായിട്ട് മാറിയതുപോലെ ദൈവത്തോട് സംസാരിച്ചപ്പോൾ മോശയുടെ മുഖവും ശോഭയുള്ളതായിട്ട് മാറിയെന്ന് പുറപ്പാട് 34:29 പറയുന്നു. രണ്ട് മലകളും ദൈവസാന്നിധ്യത്തിന്റെ ഒരു മേഘാവരണം കൊണ്ട് നിറയുന്നതായി വചനം രേഖപ്പെടുത്തുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം 17:5 പുറപ്പാട് പുസ്തകത്തിലും ദൈവസാന്നിധ്യത്തിന്റെ മേഘം വന്ന് അവരെ മൂടുന്നു എന്ന് പറയുന്നു. രണ്ടിടങ്ങളിലും സ്വർഗത്തിൽ നിന്ന് സ്വരമുണ്ടാകുന്നുണ്ട്, ദൈവത്തിന്റെ സ്വരമുണ്ടാകുന്നുണ്ട്. പുറപ്പാട് 24:16 മത്തായിയുടെ സുവിശേഷം 17:5 നമ്മളത് കാണുന്നു. അപ്പോ ഈ സീനായ് മലയും താബോർ മലയും വളരെയധികം സാമ്യമുണ്ടെന്ന് വചനം ഓർമ്മപ്പെടുത്തുന്നു. ദൈവത്തിന്റെ മഹത്വം ദർശിക്കാൻ ആഗ്രഹിച്ച മോശ, ദൈവത്തിന്റെ മുഖം കാണാൻ ആഗ്രഹിച്ച മോശയോട് ദൈവം പറയുന്നുണ്ട്, എന്റെ മുഖം നീ കണ്ടുകൂടാ, കാരണം എന്നെ കണ്ടു കഴിഞ്ഞാൽ നീ ജീവനോടെ ഇരിക്കില്ലെന്ന് അരുളി ചെയ്യുന്നു. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 19-ാം അധ്യായത്തിൽ ഹോർബ് മലയിൽ വെച്ച് ദൈവമായിട്ട് സംസാരിക്കുന്ന സമയത്ത് ഏലിയാ പ്രവാചകൻ മുഖം മറച്ചിരുന്നു എന്ന് പറയുന്നു. കാരണം ദൈവത്തിന്റെ ശോഭ അത്രമാത്രം ശക്തമായിരുന്നുകൊണ്ട് അത് താങ്ങാൻ പറ്റാത്തതുകൊണ്ട് മുഖം മറച്ചു പിടിച്ചാണ് ഹോറെബ് മലയിൽ ഏലിയാ പ്രവാചകൻ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഒരിക്കലും ദൈവത്തിന്റെ മുഖം ദർശിക്കാൻ ആ ഭാഗ്യം ലഭിക്കാതിരുന്ന മോശയും ഏലിയായും രൂപാന്തരീകരണ മലയിൽ വെച്ച് ദൈവം മനുഷ്യനായി അവതരിച്ച ഈശോയിൽ ദൈവത്തിന്റെ മുഖം കാണുന്നു. In Jesus God has a human face. ദൈവത്തിന്റെ മനുഷ്യമുഖം കാണണമെങ്കിൽ നിങ്ങൾ യേശുവിലേക്ക് എത്തണം. യേശുവിനെ കണ്ട മോശയും ഏലിയായും അവരുമായിട്ട് യേശുവായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. എന്തിനെക്കുറിച്ചാണ് അവർ സംസാരിച്ചുകൊണ്ടിരുന്നത്? ലൂക്കായുടെ സുവിശേഷത്തിൽ രൂപാന്തരീകരണത്തെക്കുറിച്ച് വിവരിക്കുന്ന വചനഭാഗത്തത് പറയുന്നുണ്ട്. ലൂക്ക 9:31 പറയുന്നു, ജെറുസലേമിൽ താൻ കടന്നുപോകാനിരിക്കുന്ന സഹനത്തെക്കുറിച്ച്, കടന്നുപോകലിനെ കുറിച്ചാണ് മോശയും ഏലിയായും അവനോട് സംസാരിച്ചത്. ഓർക്കണം, ഫറവോയുടെ ക്രൂരതകളെ, പീഡനങ്ങളെ അതിജീവിച്ചവനാണ് മോശയും ഇസ്രായേൽ ജനവും. മരുഭൂമിയിലെ പരീക്ഷണ കാലഘട്ടങ്ങളെ അതിജീവിച്ചവനാണ് മോശ. അപ്പോൾ മോശ പറയുകയാണ്, ഈ സഹനത്തെ നിനക്ക് നേരിടാൻ, അതിജീവിക്കാൻ പറ്റുമെന്ന് ഈശോയെ ധൈര്യപ്പെടുത്തുകയാണ്. ഏലിയ പ്രവാചകൻ നമുക്കറിയാം, ആഹാബ് രാജാവിന്റെ ക്രൂരതകളെ അതിജീവിച്ചവൻ, ബാലിന്റെ ദേവന്മാരെ മലമുകളിൽ വെച്ച് വെല്ലുവിളിച്ചവൻ. അങ്ങനെ ശക്തമേറിയ ഒരു അഭിഷേകത്തിൽ അവർ രണ്ടുപേരും ഈശോയെ ധൈര്യപ്പെടുത്തുന്നു. ഈ സഹനത്തിലേക്ക്, ഈ കടന്നുപോകൽ, ഈ എക്സഡസ് നിനക്ക് പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് ഈശോയെ ഓർമ്മപ്പെടുത്തുന്ന വചനഭാഗമാണ്.
ഈശോയെ ആഗ്രഹിക്കുന്നുണ്ടാകാം മോശയുടെ ക്ഷമയും ദീർഘശാന്തതയും ഏലിയാ പ്രവാചകന്റെ ദൈവത്തെക്കുറിച്ചുള്ള തീക്ഷ്ണതയൊക്കെ തന്റെ ശിഷ്യന്മാര്, തനിക്ക് ശേഷം സഭയെ ഏറ്റെടുക്കേണ്ട, ചുമതല ഏറ്റെടുക്കേണ്ട പത്രോസും യാക്കോബും യോഹന്നാനും ഒക്കെ ഈ മോശയുടെ ക്ഷമയും ഏലിയായുടെ തീക്ഷ്ണതയും ഉൾക്കൊള്ളുന്ന ശിഷ്യന്മാരാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടായിരിക്കാം ആ ഒരു ദർശനം അവർക്ക് കൂടി ഈശോ അനുവദിച്ചു കൊടുക്കുന്നത്. ഈ ദർശനത്തിന് ശേഷം പറയുന്നത് ഒരു മേഘം വന്ന് അവരെ മൂടിയെന്നാണ്, ആവരണം ചെയ്തു എന്നാണ്. പഴയ നിയമത്തിൽ ഒരു കറുത്ത മേഘം വന്ന് മൂടിയെന്നും പുതിയ നിയമത്തിൽ ഒരു വെളുത്ത ശോഭയുള്ള മേഘം വന്ന് മൂടിയെന്നാണ് പറയുന്നത്. എന്താണ് അതിനർത്ഥം? ആവരണം ചെയ്തു എന്ന വാക്ക് പുതിയ നിയമത്തിൽ മറ്റൊരു സ്ഥലത്ത് ഉപയോഗിക്കുമ്പോൾ അത് പരിശുദ്ധാത്മാവിനാൽ മറിയം ആവസിക്കപ്പെട്ടു, മറിയത്തിന്റെ മേൽ പരിശുദ്ധാത്മാവ് വന്ന് ആവസിച്ചു എന്നതിനെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വചനഭാഗമാണ്. അപ്പൊ ദൈവസാന്നിധ്യമാണ്, ദൈവാത്മാവിന്റെ ആവാസമാണ് അതിലൂടെ അവിടെയും സൂചിപ്പിക്കുന്നത്. ആ സമയത്ത് ആ ശോഭ കണ്ട ശിഷ്യന്മാര് കമിഴ്ന്നു വീഴുകയാണ്. അത് ആരാധനയുടെ ഒരു അടയാളമാണ്, ഒരു പ്രതീകമാണ്. കമിഴ്ന്നു വീണ് സാഷ്ടാംഗം വീണ് പ്രാർത്ഥിച്ചു എന്ന് പറയുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം 17:3 അബ്രഹാം, എസക്കിയേലിന്റെ പുസ്തകം 1-ാം അധ്യായത്തിൽ 28-ാം വാക്യത്തിൽ എസക്കിയേലും, വെളിപാട് പുസ്തകം 1:17 യോഹന്നാനും കമിഴ്ന്നു വീണ് പ്രാർത്ഥിച്ചു, മരിച്ചവനെ പോലെയായി എന്നൊക്കെ പറയുന്നതിന്റെ അർത്ഥം ആ ദൈവത്തിന്റെ മഹത്വമേറിയ ശോഭ കാണുന്ന നിമിഷം അവർക്ക് ആരാധനയിലേക്ക് അവർ തന്നെ തന്നെ വിട്ടുകൊടുക്കുകയാണ്. ആ സമയത്താണ് ആ വചനം, ദൈവത്തിന്റെ സ്വരം, സ്വർഗത്തിൽ നിന്നുള്ള സ്വരം, ഇവനെന്റെ പ്രിയപുത്രൻ, ഇവന്റെ വാക്ക് ശ്രവിക്കുവിൻ, ദൈവപുത്രന്റെ വാക്ക് ശ്രവിക്കുവിൻ. പഴയ നിയമമൊക്കെ മാറ്റിവെക്കി. പുതിയ ഉടമ്പടി വന്നതിന് ശേഷം, പുതിയ നിയമം വന്നതിന് ശേഷം ഇനി നീ കേൾക്കേണ്ടത്, ഇനി നീ ശ്രവിക്കേണ്ടത് ദൈവപുത്രന്റെ വാക്കുകളെയാണ്. അപ്പോൾ ദൈവവചന ശ്രവണത്തിലേക്ക് ദൈവപുത്രനെ ശ്രവിക്കാൻ കർത്താവ് ഓർമ്മപ്പെടുത്തുന്ന വചനഭാഗം കൂടിയാണ്. ഈ റോമാലേഖനം 8-ാം അധ്യായത്തിന്റെ 18-ാം വചനത്തിൽ ഇങ്ങനെ ഒരു വചനമുണ്ട്: നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണെന്ന് മനസ്സിലാക്കാൻ വരുംകാല മഹത്വത്തിന്റെ ഒരു സ്നാപ്ഷോട്ട് ശിഷ്യന്മാർക്ക് വേണ്ടി ദൈവം ഒരുക്കി വെക്കുകയാണ്. അതിനുശേഷം മലയിറങ്ങാൻ കൂട്ടാക്കാത്ത ശിഷ്യന്മാരോട് ഈശോ പറയാണ്, മലയിറങ്ങണം. ഈ അനുഭവം വെച്ചുകൊണ്ട് ഇനി മലയിറങ്ങി ജനത്തിനിടയിലേക്ക് ശുശ്രൂഷയ്ക്കായിട്ട് പോകണം. രൂപാന്തരീകരണം, മഹത്വത്തിന്റെ ശോഭ, അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ഒരു ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് മലയിറങ്ങി ജനങ്ങളോടൊപ്പം ജീവിക്കാൻ രൂപാന്തരീകരണത്തിലൂടെ ആ ശിഷ്യന്മാർക്ക് വലിയൊരു ഭാഗ്യത്തിലേക്ക് വരുത്താൻ ഈശോ ക്ഷണിക്കുന്ന വചനഭാഗമാണ് സുവിശേഷം. ഇന്നത്തെ രണ്ടാമത്തെ വായന അപ്പസ്തോല പ്രവർത്തനത്തിൽ 1-ാം അധ്യായത്തിന്റെ 15 തുടങ്ങി 26 വരെയുള്ള വചനങ്ങളിൽ യൂദാസ് സ്കറിയോത്തയ്ക്ക് പകരമായി മത്തിയാസിനെ തെരഞ്ഞെടുക്കുന്ന വചനഭാഗമാണ്.
നമുക്കറിയാം, പഴയ നിയമത്തിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് കുറിയിടുന്നുണ്ട്, നറുക്കിടുന്നുണ്ട്. മൂന്ന് സ്ഥലങ്ങളിൽ നമ്മളത് കാണാം. ജോഷുവയുടെ പുസ്തകം 14:2 12 ഗോത്രങ്ങൾക്കായി ഭൂമി വിഭജിക്ക് കൊടുക്കുന്ന സമയത്ത് നറുക്കിടുന്നുണ്ട്. ദിനവൃത്താന്തത്തിന്റെ ഒന്നാം പുസ്തകം 24-ാം അധ്യായത്തിന്റെ 5-ാം വചനത്തിൽ രാജകീയ ഭരണകാലത്ത് ദേവാലയ ശുശ്രൂഷയ്ക്ക് വേണ്ടി തെരഞ്ഞെടുക്കപ്പെടുന്ന മക്കളെ നറുക്കിട്ടാണ്, കുറിയിട്ടാണ് നിശ്ചയിച്ചിരുന്നത്. മൂന്നാമത്തെ ഭാഗം വളരെ പ്രധാനപ്പെട്ട ഭാഗം ലേവ്യരുടെ പുസ്തകം 16-ാം അധ്യായത്തിന്റെ 7 തുടങ്ങി 10 വരെയുള്ള വചനഭാഗങ്ങളിൽ പാപപരിഹാര ബലിയർപ്പണ ദിനത്തിൽ സമാഗമ കൂടാരത്തിന് മുമ്പിൽ 2 കോലാടുകളെ കൊണ്ടുവരും. എന്നിട്ട് നറുക്കിടും. നറുക്കിട്ട് കിട്ടുന്ന കോലാടിനെ കർത്താവിന് ബലിയർപ്പിക്കാൻ വേണ്ടി മാറ്റിവെക്കും. നറുക്ക് അസലേലിനും കർത്താവിനുമായിട്ട് നറുക്കിടും. കർത്താവിന് കിട്ടുന്ന ബലിയർപ്പിക്കാനായിട്ട് കിട്ടുന്നതിനെ ദേവാലയത്തിൽ ബലിയർപ്പണത്തിനായി കൊണ്ടുപോകും. അസലേലിന് വീഴുന്ന നറുക്ക് വീഴുന്ന ആടിനെ മരുഭൂമിയിൽ അലയാൻ വിട്ടുകൊടുക്കും. അങ്ങനെ നറുക്കിടുന്നത് പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട്. നമുക്കറിയാം എങ്ങനെയാണ് അവർ നറുക്കിട്ടിരുന്നത് എന്ന് വ്യക്തമായിട്ട് പറയുന്നില്ല. പക്ഷേ പുറപ്പാട് പുസ്തകം 28:30 ഒരു സൂചനയുണ്ട്. ദൈവഹിതം അറിയാൻ വേണ്ടി പ്രധാന പുരോഹിതന്മാര് മാറിൽ ധരിച്ചിരുന്ന ഉറിയും തുമ്മിയും പോലുള്ള ചെറിയ ഉപകരണങ്ങളായിരിക്കാം എന്ന് നമുക്കരുതുകയാണ്. സുഭാഷിതം 16:33 പറയുന്നുണ്ട്, കാര്യങ്ങൾ തീരുമാനിക്കാൻ കുറിയിടുന്നവരുണ്ട്, എന്നാൽ അന്തിമ തീരുമാനം ദൈവത്തിൻ്റെതത്രേ. ഇതിനർത്ഥം എന്താണ്? യാദൃശ്ചികമായി ഒന്നും നടക്കുന്നില്ല, എല്ലാം ദൈവത്തിന്റെ പദ്ധതി പ്രകാരമാണ് നടക്കുന്നത്. വീഴുന്ന നറുക്ക് പോലും ദൈവത്തിന്റെ പദ്ധതിയുടെ ഭാഗമാണെന്ന് ഓർമ്മപ്പെടുന്നു. പുതിയ നിയമത്തിൽ രണ്ട് സ്ഥലങ്ങളിൽ ഈ നറുക്കിടുന്നതിനെ കുറിച്ച് നമുക്ക് വായിക്കുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം 27:35 യേശുവിന്റെ അങ്കി നറുക്കിട്ട് എടുക്കുന്നതായി നാം കാണുന്നു. മേലങ്കിക്ക് വേണ്ടി നറുക്കിട്ടു, അവര് നറുക്കിട്ടാണ് ആ മേലങ്കി എടുക്കുന്നതിനെ കുറിച്ച് പറയുന്നത്. അപ്പസ്തോല പ്രവർത്തനം ഒന്നാം അധ്യായത്തിൽ ഇന്ന് നാം വായിച്ചു കേൾക്കുന്ന വചനഭാഗം മത്തിയാസിനെ അവര് നറുക്കിട്ടാണ് അവരെടുക്കുന്നത്. നമുക്കറിയാം, യൂദാസിന് പകരമായി മറ്റൊരാളെ തെരഞ്ഞെടുക്കണമെന്ന് പത്രോസ് ആവശ്യപ്പെടുന്നു. മൂന്ന് നിബന്ധനകളാണ് പ്രധാനമായിട്ടും പത്രോസ് വയ്ക്കുന്നത്. ഒന്ന്, ആദ്യം തുടങ്ങി ശുശ്രൂഷയുടെ ആരംഭം മുതൽ യേശുവിനോടൊപ്പം ഉണ്ടായിരുന്ന ഒരാൾ. മറ്റൊന്ന്, ശിഷ്യന്മാരെ അറിയുന്ന ഒരാൾ. മൂന്ന്, ഉത്ഥാനത്തിന് സാക്ഷിയായിട്ടുള്ള ഒരാൾ. ഇങ്ങനെയുള്ള ഒരാളായിരിക്കണം എന്നത് മാത്രമാണ് വ്യവസ്ഥ. ആ വ്യവസ്ഥ അനുസരിച്ച് രണ്ടുപേരുടെ പേരുകൾ സജസ്റ്റ് ചെയ്യപ്പെടുന്നു. ഒന്ന് മത്തിയാസിന്റേതും മറ്റേത് ജോസഫ് എന്നുകൂടി വിളിക്കപ്പെടുന്ന ബർസബാസിന്റെയും. രണ്ടുപേരും നല്ലവരായിരുന്നു, രണ്ടുപേരും എക്സലന്റ് ചോയ്സ്. രണ്ട് നല്ല ഓപ്ഷൻസ് നമ്മുടെ മുമ്പിൽ വരുമ്പോൾ നമ്മൾ ഏതിനെയാണ് തിരഞ്ഞെടുക്കുക? രണ്ട് കോളേജിൽ നിന്ന് അഡ്മിഷൻ ലെറ്റർ വന്നിരിക്കുന്നു, ഏതിനെയാണ് തിരഞ്ഞെടുക്കുക? രണ്ട് ജോലി, രണ്ടും നല്ല ജോലി നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്നു, ഏത് തിരഞ്ഞെടുക്കും? വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്ന സമയത്ത് രണ്ട് നല്ല ഓപ്ഷൻ വന്നിരിക്കുന്നു, ഏതിനെ തിരഞ്ഞെടുക്കും?
ദൈവം പറയുന്നു, മത്തിയാസിനെ തിരഞ്ഞെടുക്കാൻ ശ്ലീഹന്മാര് ചെയ്ത പോലെ ഒരു ശൈലിയാണ് നാം രൂപപ്പെടുത്തേണ്ടത്. അവരെന്താ ചെയ്തേ? ആദ്യം ദൈവികമായിട്ടുള്ള ഉപദേശം തേടി. രണ്ട്, അവര് ദൈവവചനത്തിലൂടെ അന്വേഷിച്ചു. മൂന്ന്, അവരുടെ മുമ്പിലുള്ള ഓപ്ഷൻസ് ലിസ്റ്റുകൾ അവർ നിരത്തിവെച്ചു. നാല്, ദൈവത്താൽ നയിക്കപ്പെടുന്നതിന് വേണ്ടി അവർ പ്രാർത്ഥിക്കുന്നു. അഞ്ച്, ഉചിതമെന്ന് തോന്നുന്ന ഒരു തീരുമാനം അവരെടുക്കുന്നു. ആറ്, എടുത്ത തീരുമാനം ദൈവത്തിൽ അർപ്പിച്ച് അവർ മുന്നോട്ട് പോകുന്നു. അങ്ങനെയാണ് ഈ മത്തിയാസിന്റെയും ജോസഫിന്റെയും പേരുകൾ നറുക്കിട്ട് അവർ മത്തിയാസിന്റെ കുറി വീഴുമ്പോൾ മത്തിയാസിനെ അപ്പസ്തോല ഗണത്തോട് ചേർക്കുന്നത്. ജീവിതത്തിലെ നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഈ സ്ലീഹന്മാർ ചെയ്ത പോലെ ദൈവമായിട്ട് ആലോചന നടത്താൻ, ദൈവവചനത്തിലൂടെ ഗുരുക്കന്മാരിലൂടെ ഒക്കെ ദൈവാത്മാവിന്റെ പ്രേരണകൾക്കനുസരിച്ച് മുന്നോട്ട് പോകാൻ ദൈവം ഓർമ്മപ്പെടുത്തുന്ന വചനഭാഗമാണ്. ലേഖനഭാഗത്ത് ഹെബ്രായ ലേഖനം 12:18 തുടങ്ങി 29 വരെയുള്ള വചനങ്ങളിൽ പഴയ നിയമം മലയും പുതിയ നിയമം മലയും തമ്മിലുള്ള ഒരു വ്യത്യാസം, ഒരു താരതമ്യ പഠനം നടത്തുന്നുണ്ട്. രണ്ട് സ്ഥലങ്ങളെക്കുറിച്ചുള്ള ഒരു താരതമ്യം. ഒന്ന് സീനായ് മല, ഒന്ന് സിയോൻ മല. മോശയ്ക്ക് പ്രത്യക്ഷപ്പെട്ട മല സീനായ് മല. വിശുദ്ധ മലയാണ്, സ്വർഗീയ ജെറുസലേമിന്റെ പ്രതീകമാണ്. ദാവീദ് പണിത ജെറുസലേം നഗരം ഉൾക്കൊള്ളുന്ന ജെറുസലേമിന്റെ സ്വർഗീയ പ്രതീകമാണ് സിയോൻ മലയെന്ന് വെളിപാട് പുസ്തകം 14-ാം അധ്യായത്തിന്റെ 1-ലും വെളിപാട് 21-ലും പറയുന്നു. രണ്ട് വ്യത്യസ്ത സമൂഹങ്ങളാണ്, ഒന്ന് ഇസ്രായേല്, ഒന്ന് സഭ. രണ്ട് വ്യത്യസ്ത പ്രതികരണങ്ങളാണ്. പഴയ നിയമത്തിൽ ജനത്തിന് ഭയമാണെങ്കിൽ പുതിയ നിയമത്തിൽ ആ ജനം ആരാധിക്കുകയാണ്. രണ്ട് വ്യത്യസ്ത മധ്യസ്ഥരാണ്. പഴയ നിയമത്തിലെ മധ്യസ്ഥൻ മോശയാണെങ്കിൽ പുതിയ നിയമത്തിലെ മധ്യസ്ഥൻ ഈശോയാണ്. അപ്പൊ പഴയത് മാറ്റപ്പെടുന്നു, പുതിയത് ഇളകാത്തത്, സുസ്ഥിരമായത്, നിലനിൽക്കുന്ന നഗരം, ദൈവത്തിന്റെ നഗരം, ജീവിക്കുന്ന നഗരം, ആ സ്വർഗീയ ജെറുസലേമിലേക്കുള്ള ക്ഷണമാണ്. രൂപാന്തരീകരണ മലയിലും സീനായ് മലയിലും സിയോൻ മലയിലും ഒന്നു മാത്രം, ദൈവത്തിന്റെ സാന്നിധ്യം. ദൈവ സാന്നിധ്യം കൊണ്ട് നിറയാൻ, ആ സ്മരണയിൽ ജീവിക്കാൻ ഇന്നത്തെ വചനഭാഗം നമ്മെ പ്രചോദിപ്പിക്കട്ടെ. ആമേൻ.